ദൃഢനിശ്ചയവും കഠിനാധ്വാനവും ചെയ്യാനുള്ള മനസ്സുമുണ്ടെങ്കിൽ പൂജ്യത്തിൽ നിന്ന് തുടങ്ങിയാലും വിജയം കൈവരിക്കാൻ കഴിയും എന്നതിന് ഉത്തമ ഉദാഹരണമാണ് AK Shaji എന്ന സംരംഭകൻ. 2006-ൽ കോഴിക്കോട് 250 സ്ക്വയർ ഫീറ്റിൽ നാല് സ്റ്റാഫുകളുമായി ആരംഭിച്ച കൊച്ചു മൊബൈൽ കടയിൽ നിന്നാണ് മൈജിയുടെ വളർച്ച. ജീവിത സാഹചര്യങ്ങളാൽ കൂട്ടുകാരനൊപ്പം ദുബായിൽ പോയെങ്കിലും അതിനോട് പൊരുത്തപ്പെടാൻ AK Shaji എന്ന ചെറുപ്പക്കാരന് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ആ പ്രവാസ ജീവിതത്തിലാണ് മൊബൈൽ ഹബ് എന്ന ആശയം അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉടലെടുക്കുന്നത്. പിന്നാലെ ജോലി അവസാനിപ്പിച്ച് 3G mobiles എന്ന പേരിൽ നാട്ടിൽ കട ആരംഭിച്ചു. സ്മാർട്ട് ഫോണുകൾ തരംഗമായി മാറിക്കൊണ്ടിരുന്ന അക്കാലത്ത് എല്ലാവിധ മൊബൈലുകളും ഒരുമിച്ച് ലഭിക്കുന്ന ഇടം എന്ന ചിന്തയാണ് 3ജിക്ക് പിന്നിൽ. AK ഷാജിയുടെ ആ ആശയം ഫലം കണ്ടു. പതിയെ ഒന്നര വർഷം കൊണ്ട് 800 മീറ്റർ ചുറ്റളവിൽ ഏഴ് ഷോപ്പുകളായി 3G വളർന്നു. ജനറേഷനുകൾ മാറി 4G, 5G ആവുന്നതിനോടൊപ്പം 3ജിയും സഞ്ചരിച്ചു മൈജിയായി മാറി. മൊബൈൽ ഷോപ്പിൽ നിന്നാണ് ആരംഭമെങ്കിലും ഇന്ന് 2500-ലധികം തൊഴിലാളികളുമായി എല്ലാ ഇലക്ട്രോണിക് സാധനങ്ങളും മൈജി കച്ചവടം ചെയ്യുന്നുണ്ട്. സിനിമാ താരങ്ങളായ മോഹൻലാലും മഞ്ജു വാര്യരുമാണ് ഇന്ന് മൈജിയുടെ ബ്രാൻഡ് അംബാസിഡർമാർ. മാറുന്ന കാലത്തോടൊപ്പം വ്യത്യസ്തങ്ങളായ മാർക്കറ്റിംഗ് തന്ത്രങ്ങളും മൈജിയുടെ വളർച്ചയെ സഹായിച്ചു. ദൃശ്യം സിനിമയിലൂടെയും ക്രെഡിറ്റ് കാർഡില്ലാതെ EMIകൾ നൽകിയുമുള്ള ആ തന്ത്രങ്ങൾ നമുക്ക് പരിചിതമാണ്. നിലവിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 110 സ്റ്റോറൂമുകളുള്ള മൈജി ഓരോ 20 കിലോമീറ്ററുകളിലും ഓരോ ഷോറൂം എന്ന ലക്ഷ്യത്തോടെ യാത്ര തുടരുന്നു.